നമസ്കാരം. പൂക്കളും പൂവിളികളുമൊക്കെയായി ഒരോണക്കാലം കൂടി വരവായി. ഒരുമയുടെ, സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ ഒക്കെ ഒരു ഒത്തുകൂടൽ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നത്തെ നമ്മുടെ കഥ രണ്ട് ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ കഥയാണ്. വലിയൊരു പറമ്പിൻ്റെ ഇരുവശത്തുമായിട്ടാണ് അവർ വീടുകൾ വെച്ചിരുന്നത്. ആ രണ്ട് പറമ്പുകൾക്കും ഇടയിലായിട്ട് ചെറിയൊരു തോടുണ്ട്. അപ്പോൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു കടക്കാനായി അവരതിന് ഇടയിലൊരു പാലമുണ്ടായിരുന്നു. രണ്ടു കൂട്ടരും എപ്പോഴും രണ്ട് വീടുകളിലേക്കും പോവുകയും കുട്ടികൾ തമ്മിൽ കളിക്കുകയും ഒക്കെ ചെയ്ത് വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഒരു കുടുംബമായിരുന്നു അവരുടേത്. അങ്ങനെ ഇരിക്കെ ഒരു നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ അവർ തമ്മിൽ വഴക്കുകൂടാനായിട്ട് ഇടവന്നു. അങ്ങനെ വഴക്കു മൂത്തു. അനുജൻ ജ്യേഷ്ഠൻ്റെ പറമ്പിലേക്ക് കയറാനായിട്ട് വെച്ചിരുന്ന ആ പാലം തകർത്ത് കളഞ്ഞു. ജ്യേഷ്ഠനും വാശിയായി. അയാളൊരു ആശാരിയെ വിളിച്ചു. ആശാരിയോട് പറഞ്ഞു, ഞാനൊരു യാത്ര പോവുകയാണ്. യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും എൻ്റെ പറമ്പിൻ്റെ ചുറ്റും വലിയൊരു മതിൽ നിർമ്മിക്കണം. അപ്പുറത്ത് താമസിക്കുന്ന ആ അനിയൻ്റെ വീട് എനിക്കിനി കാണണ്ട. അത് കാണാത്ത വിധത്തിൽ അത്രയും ഉയരത്തിൽ വേണം നിങ്ങൾ ആ മതിൽ കെട്ടാനെന്ന്. ജ്യേഷ്ഠൻ യാത്ര പോയി. ആശാരി പണിക്കായി ആളുകളെയൊക്കെ കൂട്ടി ആ പറമ്പിലെത്തി. അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഒരു ചെറിയ കാര്യത്തിൻ്റെ പേരിലാണ് ഇവർ തമ്മിൽ വഴക്ക് കൂടിയിരിക്കുന്നത്. അത് അത്ര വലിയൊരു പ്രശ്നമല്ല എന്നുള്ളത് ആശാരിക്ക് മനസ്സിലായി. അയാൾ അവിടെ മതിൽ പണിയുന്നതിന് പകരം വീണ്ടും അവിടെ ഒരു പാലം നിർമ്മിച്ചു. പാലം പണിതുകൊണ്ടിരിക്കുമ്പോൾ അനുജൻ ഓടി വന്നു, ഇവിടെ പാലം പണിയാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. ആശാരി പറഞ്ഞു, ചേട്ടൻ പോകുന്നതിന് മുൻപ് പറഞ്ഞു, നിങ്ങൾ തമ്മിൽ എന്തോ ഒരു ചെറിയ കാര്യത്തിൻ്റെ പേരിലാണ് പിണങ്ങിയിരിക്കുന്നത്. ആ പിണക്കം കൊണ്ടു നടക്കാനായിട്ട് ചേട്ടൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഇവിടെ വീണ്ടും ആ പാലം ഉണ്ടാക്കണം. രണ്ട് വീടും തമ്മിൽ സ്നേഹത്തോടെ തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ചേട്ടൻ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ഇവിടെ ഒരു പാലം പണിയണമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നതെന്ന്. അങ്ങനെ ആശാരി പാലത്തിൻ്റെ പണിയൊക്കെ പൂർത്തിയാക്കി. കഴിഞ്ഞ് വന്ന ചേട്ടൻ കണ്ടത് അവിടെ പാലമാണ്. പാലം കണ്ട ചേട്ടന് ഭയങ്കര ദേഷ്യം വന്നു. അദ്ദേഹം ആശാരിയെ കണ്ട് നാല് പറയുന്നതിനായി വീടിന്ന് പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങുമ്പോഴുണ്ട് ആ പാലത്തിലൂടെ അനുജൻ ഓടി വരുന്നു. അനുജൻ ഓടി വന്ന് ചേട്ടനെ കെട്ടിപ്പുണർന്ന് പറഞ്ഞു, ചേട്ടാ എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഞാൻ അന്നേരത്തെ ആ ഒരു ദേഷ്യത്തിനാണ് പാലം തകർത്തത്. എന്നോട് ആശാരി പറഞ്ഞു, ചേട്ടൻ എന്നോട് ഒരു ദേഷ്യവും ഇല്ല, ചേട്ടൻ ഇവിടെ ഒരു പാലം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോയത് എന്നൊക്കെ ആശാരി എന്നോട് പറഞ്ഞു. എന്നോട് ക്ഷമിക്കണം ചേട്ടാ എന്ന്. സത്യത്തിൽ ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു ചെറിയൊരു കാര്യത്തിൻ്റെ പേരിലാണ് വഴക്ക് കൂടിയത് എന്ന് മനസ്സിലാക്കിയ ആശാരി അവരെ ഒരുമിപ്പിക്കാൻ വേണ്ടി ചെയ്ത ചെറിയൊരു പ്രവൃത്തിയായിരുന്നു അത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റിലും നമ്മുടെ അയൽവക്കങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഇടയ്ക്കുമൊക്കെ ചില ചെറിയ ചെറിയ പിണക്കങ്ങളുടെ പേരിൽ കാലങ്ങളായിട്ട് മിണ്ടാതിരിക്കുന്നവരെയൊക്കെ നമുക്കറിയാം.
ഈ ഓണക്കാലം ഈ ആശാരിയെ പോലെ അവരെ തമ്മിൽ യോജിപ്പിക്കാനായിട്ട് നമുക്കാകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ള ഒരു സന്ദേശം ഓരോരുത്തരും ഉൾക്കൊണ്ട് ആ ഓണത്തിൻ്റെ ഒത്തൊരുമയുടെ, സാഹോദര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഉറച്ചൊരു സന്ദേശം മറ്റുള്ളവർക്ക് പകരാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വീണ്ടും കാണാം. നന്ദി. ശുഭദിനം.